ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
ദേശീയ മത്സ്യകർഷക ദിനാചരണത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സ്യകർഷക സംഗമവും മത്സ്യകർഷകരെ ആദരിക്കലും നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വ്യാഴാഴ്ച നടന്ന മത്സ്യകർഷക സംഗമവും മത്സ്യകർഷകരെ ആദരിക്കലും wadakkanchery block panchayat president K V Naveesa ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ ഇന്നേ ദിവസം ഇത്തരത്തിലുള്ള കർഷക ദിനമായി, ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി നല്ല കർഷകരെ ആദരിക്കുക എന്ന ചടങ്ങ് കൂടി നമ്മൾ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ നൽകുന്നുണ്ട്. നമുക്കറിയാം, നമുക്ക് എത്രയും നല്ല രീതിയിൽ ഇരുന്ന് ഇത്തരത്തിലുള്ള ദിനങ്ങളൊക്കെ ആചരിക്കാനുള്ള അവസരം നമുക്ക് ലഭിച്ചത് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് 1995-ലാണ് പഞ്ചായത്ത് രാജ് നിയമപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്.
തുടർന്ന് മികച്ച മത്സ്യകർഷകരെ യോഗത്തിൽ ആദരിച്ചു. മികച്ച അലങ്കാര മത്സ്യകൃഷി കർഷകനായി thekkumkara ഗ്രാമപഞ്ചായത്തിലെ സി എസ് സുഗതയും മികച്ച പിന്നാമ്പുറ അലങ്കാര മത്സ്യകൃഷി കർഷകയായി വടക്കാഞ്ചേരിയിലെ പി എസ് ഉമ്മുസാൽവയും മികച്ച പടുകുളം മത്സ്യകർഷകനായി മുള്ളൂർക്കരയിലെ സുജയ് പി വിയും മികച്ച ശാസ്ത്രീയ ശുദ്ധജല മത്സ്യകൃഷി കർഷകരായി erumapetty യിലെ വി കെ സമീറും desamangalam ത്തെ വി യു ഉമ്മറിനെയും varavoor ഇലെ മോഹനെയും ചടങ്ങിൽ ആദരിച്ചു. Block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, desamangalam ഗ്രാമപഞ്ചായത്ത് president K Jayaraj, block panchayat secretary K A Ansar Ahmed, fisheries വകുപ്പ് ADA Sibi Ajith, Peechi Matsyabhavan fisheries officer A Muneer, Peechi Matsyabhavan aquaculture promoter P B Suma, K M Abdul Salam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.